രക്ഷാധികാരി ബൈജു എന്ന സിനിമയിലെ ബിജു മേനോന്റെ കഥാപാത്രം പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ഒരു നാടിന്റെ കായിക സ്വപ്നങ്ങൾക്ക് കരുത്തു പകരുന്നതായിരുന്നു കഥാപാത്രം. അങ്ങനെയൊരു രക്ഷാധികാരിയെയാണ് അടുത്തതായി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്.
നമുക്കൊരു അഞ്ച് ഇതിലുള്ള ടീമുകളുണ്ട്. വെറ്ററൻസിൻ്റെ ടീമുണ്ട്, പിന്നെ മുപ്പത് വയസ്സിന് മുകളിലുള്ള ഒരു നാൽപ്പതിനും മുപ്പതിനും ഇടയ്ക്കുള്ള ടീമുണ്ട്, പിന്നെ മുപ്പതിനും ഇരുപതിനും ഇടയ്ക്കുള്ള ടീമുണ്ട്, ഇരുപതിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള ടീമുണ്ട്, പതിനഞ്ചിനും പത്തിനും ഇടയ്ക്കുള്ള ടീമുണ്ട്. അങ്ങനെ ഒരു അഞ്ച് കാറ്റഗറിയിലുള്ള ടീമുകൾ നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ ക്ലബ്ബിലുണ്ട്. എല്ലാ മാച്ചും നമ്മൾ പോകാറുണ്ട്. ഏജിൻ്റെ കളികളും എല്ലാ കളികളും നമ്മൾ ഈ കുട്ടികളെയും വെച്ച് പോകാറുണ്ട്.
രണ്ടര പതിറ്റാണ്ട് മുൻപാണ് പട്ടിക്കാട് ചെമ്പൂത്ര സ്വദേശി സജി എം സിയും വിരലിലെണ്ണാവുന്ന സുഹൃത്തുക്കളും ചേർന്ന് ഒരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകുന്നത്. ക്ലബ് എന്ന് വിളിക്കാൻ കഴിയുമോ എന്നത് സംശയമാണ്. പിന്നീട് ചെറിയ ടൂർണമെന്റുകളിൽ പങ്കെടുത്തു തുടങ്ങി. പലയിടങ്ങളിലും കപ്പ് ഉയർത്തി. പാതി വഴിയിൽ ഒപ്പമുണ്ടായിരുന്ന പലരും കൊഴിഞ്ഞുപോയി. പക്ഷേ ഒറ്റയ്ക്ക് ഒരു നാടിന്റെ കായിക സ്വപ്നങ്ങൾ ചുമലിലേറ്റി രക്ഷാധികാരി സജി. യുവദർശൻ ചെമ്പൂത്ര എന്ന പേരിൽ ഒരു ക്ലബ്ബ് തന്നെയുണ്ട് ഇപ്പോൾ സജിക്കും കുട്ടികൾക്കും.
ട്രോഫിക്ക് അങ്ങനെ ഒരു എണ്ണമൊന്നും ഇതുവരെ വെച്ചിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് ഉണ്ട്. അതിലേറ്റവും ആദ്യം കിട്ടിയൊരു ചെറിയ ട്രോഫി ഉണ്ട്. ചെറുതെന്ന് വെച്ചാൽ വളരെ ചെറുത്. ഇപ്പോഴും ആ ട്രോഫി ഞങ്ങളുടെ അവിടെ ഉണ്ട്.
യുവദർശൻ ചെമ്പൂത്ര കപ്പുയർത്താത്ത ടൂർണമെന്റുകൾ തൃശൂരിൽ അപൂർവമാണ്. കപ്പ് വെക്കാനോ ക്ലബിന്റെ പ്രവർത്തനത്തിനോ ഇടമില്ലാതായതോടെ തന്റെ കുഞ്ഞു വീടിന്റെ ഒരു മുറി തന്നെ സജി വിട്ടു നൽകി. എണ്ണിയാലൊതുങ്ങാത്ത ട്രോഫികൾ ആ മുറിക്കകവും നിറച്ചു കഴിഞ്ഞു. ഉഴിച്ചിൽ വൈദ്യനായ സജി തന്റെ കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് ടീമിനെ കളിക്കിറക്കുന്നത്. സ്വന്തം പണം മുടക്കി ഇതിനോടകം പല തലമുറയെ കളിക്കളത്തിലെത്തിച്ചു. അവർ കപ്പുയർത്തുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് തന്റെ സമ്പാദ്യമെന്ന് സജി പറയുന്നു. പട്ടിക്കാട്ടെ യുവാക്കൾക്ക് അക്ഷരാർത്ഥത്തിൽ സജി രക്ഷാധികാരി തന്നെയാണ്.
ആ തൃശ്ശൂർ നടക്കുന്ന എല്ലാ ടൂർണമെൻറ്റുകളും നമ്മൾ പോകും. തൃശ്ശൂർ മാത്രമല്ല, നമ്മുടെ അടുത്തുള്ള ജില്ലകളിലും നമ്മൾ മാക്സിമം ഇറങ്ങാൻ നോക്കും. നമ്മുടെ ദൂരം അനുസരിച്ച് എന്നാലും വണ്ടികളിലൊക്കെ ഇതനുസരിച്ച് നമ്മൾ പറ്റുന്ന പോലെ നമ്മൾ ചെയ്യാറുണ്ട്. പഞ്ചായത്ത് മേള നമ്മളെല്ലാ എല്ലാ വർഷവും ഞങ്ങളാണ് കപ്പടിക്കാറ്. ഈ വർഷം നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ബാക്കിയുള്ള മുമ്പത്തെയും അതിന് മുമ്പത്തെയൊക്കെ ഞാൻ കളിച്ചിട്ടുള്ള മൂന്ന് നാല് ടൂർണമെൻറ്റുകളും പിന്നെ എനിക്ക് ഓർമ്മ വെച്ച കാലത്തും ഏകദേശം ഞങ്ങൾ തന്നെയാണ് ഏകദേശം അടിക്കാറ്, കപ്പടിക്കാറ്. ആളാണ് മെയിനായിട്ട് നിൽക്കണത്. പിന്നെ ഞങ്ങളാൾ നിൽക്കുമ്പോൾ ഞങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. ആളുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിനും ആളുള്ളതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ ആളുള്ളതുകൊണ്ട് നമ്മൾ പേടിക്കാണ്ട് നമ്മൾ എല്ലായിടത്തും കൂടെ പോകും. കളിക്കാനായാലും വേറെ എന്ത് കാര്യത്തിനായാലും ഞങ്ങൾ പോകും.
ക്ലബിനായി ഒരു കെട്ടിടം കണ്ടെത്തി പ്രവർത്തനം തുടങ്ങണമെന്നതാണ് യുവദർശൻ ചെമ്പൂത്രയുടെ ആഗ്രഹം.